അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ ഈ പ്രതിഷേധ സംഗമത്തിൽ എത്തിച്ചേരുന്നിട്ടുള്ള ഓരോരുത്തരും വലിയ അത്ഭുതത്തോട് കൂടിയായിരിക്കും ഈ വിഷയത്തെ കാണുന്നുണ്ടാവുക. ഞാൻ സത്യത്തിൽ ഇങ്ങനൊരു സംഭവം നടന്നപ്പം അത്ഭുതപ്പെട്ടുപോയി. ഉത്തരേന്ത്യയിലായതുകൊണ്ട് പലപ്പോഴും പല കാര്യങ്ങൾക്കും പ്രകോപനപരമായിട്ട് പ്രതികരിക്കുകയും ഇടപഴകുകയൊക്കെ ചെയ്യുന്ന പല കാര്യങ്ങളും മുമ്പ് കണ്ടതുകൊണ്ട് ഇങ്ങനൊരു സംഭവം നടന്നപ്പം എന്തെങ്കിലും അപാകത നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായോ, നമ്മുടെ സഹോദരങ്ങളുടെ ഭാഗത്തുണ്ടായെന്ന് ആദ്യം ചിന്തിച്ചു പോയി. കാരണം അല്ലാമ ഇഖ്ബാൽ പറഞ്ഞതുപോലെ നാ ഹഖ് കെ ലിയെ ഉഠേ തോ ശംഷീർ ബി ഫിത്ന, ശംഷീർ ഹി ക്യാ നഅറ തക്ബീർ ബി ഫിത്ന. അസ്ഥാനത്ത് അനാവശ്യത്തിന് ഉയരുന്നതാണെങ്കിൽ, അനാവശ്യത്തിന് അസ്ഥാനത്താണ് ഉയരുന്നതെങ്കിൽ പടവാള് പോലും കുഴപ്പമാണ്. പടവാൾ, ഷംഷീർ, അത് കുഴപ്പമാണ്. നാ ഹഖ് കെ ലിയെ ഉഠേ തോ, അസ്ഥാനത്താണ് ഉയരുന്നതെങ്കിൽ, അസമയത്താണ് ഉയരുന്നതെങ്കിൽ, ഷംഷീർ ഹി ക്യാ നഅറ തക്ബീർ ബി ഫിത്ന. എന്തിനാണ് പടവാൾ? വെറുതെ വിളിക്കുന്ന കൂലു തക്ബീർ പോലും ഫിത്നയാണ്. അസ്ഥാനത്താണെങ്കിൽ, വേണ്ടാത്ത സ്ഥലത്തും വേണ്ടാത്ത സമയത്താണെങ്കിൽ, അല്ല ഉറങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് അയാളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി നമുക്ക് ആരെങ്കിലും ജയ് ശ്രീറാം വിളിക്കുന്നത് പോലെ തക്ബീർ വിളിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ആരെങ്കിലും അല്ലാമ ഇഖ്ബാൽ പറഞ്ഞതുപോലെ അസ്ഥാനത്ത് കയറി എന്തെങ്കിലും ചെയ്തോ എന്ന് കരുതിപ്പോയി. പിന്നെയാണ് ആ സംഭവങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ നോക്കുമ്പോൾ അവര് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യം I love Muhammad എന്ന പ്രകോപനപരമായ ഒരു സെന്റൻസ് എഴുതിയെന്നാണ്. I hate Sriram എന്നോ അല്ലെങ്കിൽ I hate Jesus എന്നോ ആണെങ്കിൽ അത് പ്രകോപനപരമാണ്, അത് ഇസ്ലാം വിരുദ്ധമാണ്, അത് പാടില്ലാത്തതാണ്. അതില്ല. ബാബരിയോ ഫലസ്തീനോ തുടങ്ങി എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നോ അതുമില്ല. നിർദോഷകരമായ ഒരു മുദ്രാവാക്യം, ആർക്കും ഒരു പ്രശ്നവുമില്ലാത്ത കാര്യം. എന്നാൽ ഇന്ത്യയുടെ സൗന്ദര്യം തന്നെ I love Muhammad എന്ന് എഴുതുന്ന ഒരു മുസ്ലിമും I love Jesus എന്ന് എഴുതുന്ന ഒരു ക്രിസ്ത്യാനിയും I love Sriram എന്ന് എഴുതുന്ന ഒരു ഹിന്ദുവും അവർക്ക് തമ്മിൽ സഹിഷ്ണുതയോടെ ജീവിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ സൗന്ദര്യം. അതിനെ തകർക്കുന്ന രീതിയിൽ I love Muhammad എന്നൊരു ബാനർ പ്രകോപനം സൃഷ്ടിക്കുമെന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ് പ്രകോപനം സൃഷ്ടിക്കാതിരിക്കുക? ചില കാമഭ്രാന്തന്മാർക്ക് സാരിത്തുമ്പ് പ്രകോപനം ഉണ്ടാക്കുന്നത് പോലെ മതഭ്രാന്തന്മാർക്ക് കടലാസ കഷ്ണം പ്രകോപനം ഉണ്ടാക്കുകയാണ്. ഒരു താടി പ്രശ്നമാകാണ്. ഒരു സിഖുകാരന്റെ താടി പ്രശ്നമില്ല, ഒരു സിനിമാ നടന്റെ അല്ലെങ്കിൽ കളിക്കാരന്റെ താടി പ്രശ്നമില്ല, ഒരു മുസ്ലിമിന്റെ താടി അവർക്ക് പ്രശ്നമാണ്. മാസ്കിൽ സുരക്ഷാ ഭീഷണിയില്ല, പക്ഷെ നിഖാബിൽ സുരക്ഷാ ഭീഷണിയുണ്ട് എന്ന് തുടങ്ങി ഓരോ കാര്യങ്ങളിലും അനാവശ്യമായിട്ട് പുതിയ പുതിയ കാര്യങ്ങൾ ഇവർക്ക് പ്രകോപനം ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞാൽ വളരെ വളരെ മോശമായ രീതിയിലാണ് ഈ കാര്യങ്ങൾ മുമ്പോട്ട് പോയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് സംഗതിയുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇത് തെറ്റായ വഴിയിൽ നീങ്ങിയാൽ വലിയ അപകടത്തിലേക്ക് പോകും. ഒരിക്കലും ഒരു മുസ്ലിമിന് വഴി തടയുകയോ ആരെയും ഉപദ്രവിക്കുകയോ ചെയ്തുകൊണ്ട് നബിദിനമോ ഇനി അല്ലെങ്കിൽ ഉള്ളതോ ഇല്ലാത്തതോ ആയ ഒരു ആഘോഷവും ഒരു മുസ്ലിമിനെ നടത്തേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള സംഗതികൾ ഉണ്ടായിട്ടില്ല. വഴിയിലുള്ള ഒരു ബാനറാണ്. അതിനെതിരെ അതിനെതിരെ നടപടി സ്വീകരിച്ചു. അതിൽ പ്രതിഷേധിച്ചവർക്കെതിരെ FIR ഇടാണ്. ആ ബാനർ നീക്കിയവർക്കെതിരെയോ അതിനെതിരെ പ്രവർത്തിച്ചവർക്കെതിരെയോ ഒരു പരാതി ഇവിടെ ഇല്ല. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ സൗന്ദര്യം തകർക്കുന്ന രീതിയിൽ, ഇവിടെയുള്ള മത സൗഹാർദ്ദം തകർക്കുന്ന രീതിയിൽ, അതുപോലെ തന്നെ മുസ്ലിമീങ്ങളെ ഭയപ്പെടുത്താനുള്ള ശ്രമമാണ്. ഇതൊരു രാഷ്ട്രീയ മുതലെടുപ്പിന്റെ ഭാഗമായിട്ട് നടക്കാണ്, ഒരു ഹീറോയിസം കളിക്കാൻ വേണ്ടി തലമുറകൾക്ക് തന്നെ ശിക്ഷ കൊടുക്കും എന്ന പ്രഖ്യാപനവുമായിട്ട് മുഖ്യമന്ത്രി വരാണ്. ഇതിനെ മുസ്ലിമീങ്ങൾ ബുദ്ധിപൂർവ്വം നേരിടേണ്ടതുണ്ട്, ബുദ്ധിപൂർവ്വം ഇതിനെ തടയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ വഴിയിൽ സോഷ്യൽ ഫാബ്രിക് കാത്തു സൂക്ഷിക്കുന്ന രീതിയിൽ MUHAMMAD നബിയെ എന്തുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നു? MUHAMMAD നബിയെ അറിയാമെങ്കിൽ സ്നേഹിച്ചു പോകും, MUHAMMAD നബിയെ അറിയുന്നവർ സ്നേഹിച്ചു പോകും. കുട്ടികളെയും സ്ത്രീകളെയും അതുപോലെ തന്നെ എല്ലാ ദുർബല വിഭാഗങ്ങളെയും സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്ത MUHAMMAD നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളുടെ ജീവിത രീതി ആരാണോ മനസ്സിലാക്കുന്നത് അവർ സ്നേഹിച്ചു പോകും, ആ സ്നേഹം പ്രകടിപ്പിക്കും. അത് മുസ്ലിമീങ്ങൾ മാത്രമല്ല, എല്ലാ മതസ്ഥരും എത്രയോ ആളുകൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും സ്വാധീനം ചെലുത്തിയ വ്യക്തി MUHAMMAD നബിയാണ് എന്ന രീതിയിൽ ലിസ്റ്റ് ചെയ്ത ആ മുസ്ലിം സഹോദരങ്ങളുണ്ട്. അതുകൊണ്ട് തീർത്തും അനാവശ്യമായിട്ടുള്ള ഈ പ്രകോപനപരമായ കാര്യത്തിനെതിരെ പ്രതിഷേധിക്കേണ്ടതുണ്ട്. എന്തിനാണിത് പ്രതിഷേധം? ചില ആളുകൾ കരുതുന്നത് എന്താണെന്നറിയോ? ഇത് നബിദിന ആഘോഷമായിരുന്നു, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആയിരുന്നു, അപ്പം അത് വേണ്ട. ഇവര് ഒരു ദാറു തൗഹീദ് എന്ന് പറയുന്നൊരു ചാനലുണ്ട്, അതിലൊരാൾ പറയാണ് വെറുതെ ഇവരെ പ്രകോപിപ്പിച്ചു. വെറുതെ അല്ല, ഇതിങ്ങനെ ഇപ്പൊ എത്ര ഒപ്പിച്ചെന്നിട്ടും കാര്യമില്ല. ആര് ഇവരോട് എത്ര ഒപ്പിച്ചെന്നിട്ടും, ഇപ്പൊ ഫസൽ ഗഫൂർ സാഹിബ് വലിയൊരു നവോത്ഥാന നായകനാകാൻ ശ്രമിക്കുകയും മറ്റു മുസ്ലിം സംഘടനകളൊക്കെ എന്നെ പോലെ ആകണം എന്ന് പറയുകയും ചെയ്ത ആളാണ്. ഇന്നലെ അദ്ദേഹം പാശ്ചാത്യ സംസ്കാരം ഓവറാക്കണ്ട എന്ന് പറഞ്ഞപ്പോ അത് ഇഷ്ടപ്പെട്ടില്ല. അദ്ദേഹത്തെ താലിബാനാക്കി മാറ്റി, അദ്ദേഹത്തെ പിന്തിരിപ്പനാക്കി മാറ്റി. അതായത് മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ ഉൽപ്പത്തിഷ്ണുവായിട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എന്നെ നിങ്ങൾ എന്തുകൊണ്ടൊരു നവോത്ഥാന നായകനായി എണ്ണുന്നില്ല എന്ന് സഖാക്കളോട് ചോദിച്ച ഫസൽ ഗഫൂർ സാഹിബിനെ താലിബാനാക്കി മാറ്റി. അപ്പൊ നമ്മൾ ഒപ്പിച്ചു നിൽക്കണം, ഭരണഘടനയോട് ഒപ്പിച്ചു നിൽക്കണം, നമ്മൾ നിയമങ്ങളോട് ഒപ്പിച്ചു നിൽക്കണം. അതൊരു മുസ്ലിമിന്റെ മര്യാദയാണ്. ധർമ്മസമരം നടത്തി വരുന്ന വഴിയിൽ തടസ്സമുണ്ടാക്കിയവരോട് പറഞ്ഞു, വഴിയിൽ തടസ്സമുണ്ടാക്കുന്നവർക്ക് ഒരു നന്മയുമില്ല എന്ന് പഠിപ്പിച്ച MUHAMMAD നബിയുടെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് ഒരു പ്രകോപനവും ഇല്ലാതെ, ഒരു നിയമലംഘനവും ഇല്ലാതെ ഭരണഘടനാപരമായ അവകാശങ്ങളെ സംരക്ഷിക്കാൻ നമ്മൾ പ്രവർത്തിക്കണം. അതിന് നമ്മൾ ഒപ്പിച്ചു നിൽക്കണം ഭരണഘടനയോട്. ഇവിടെ ക്രമസമാധാന ചുമതല പോലീസ് മനസ്സിലാക്കണം. ഒരു FIR ഇടുമ്പം ആളുകൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി പീഡിപ്പിക്കുമ്പോൾ നിങ്ങൾ ആർക്കാണ് കാവൽ നിൽക്കുന്നത്? സാധാരണ ഡീപ് സ്റ്റേറ്റും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ കേരളത്തിന് പുറത്ത് കേൾക്കാറുണ്ട്. എന്നാൽ ഇന്ന് അജിത് കുമാറും സുജിത് ദാസും ഒക്കെ കേരളത്തിലേക്ക് എത്തി എന്ന് പറയുമ്പോൾ വളരെ ജാഗ്രതയോടുകൂടെ നമ്മൾ മുമ്പോട്ട് നീങ്ങേണ്ടതുണ്ട്. ജോസി ജോസഫിന്റെ പുസ്തകം ഇവിടെ ഉണ്ട്, ഡീപ് സ്റ്റേറ്റ് എന്നുള്ള പുസ്തകം. ആരൊക്കെയോ ചേർന്ന് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കാൻ ശ്രമിക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇതിനെതിരെ ശരിയായ രീതിയിൽ പ്രതികരിക്കാൻ, പ്രതിഷേധിക്കാൻ മുസ്ലിമീങ്ങൾക്കും എല്ലാ മതസ്ഥർക്കും എല്ലാ പൗരന്മാർക്കും സാധിക്കണം. എത്രയും പെട്ടെന്ന് ഉടനെ തന്നെ ഈ ഒരു പരിപാടി വളരെ ഷോർട്ട് നോട്ടീസിൽ ഇവിടെ സംഘടിപ്പിച്ച സോളിഡാരിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേരുന്നു. ഈ പ്രതിഷേധത്തിൽ പങ്കുചേരുന്നു. ജയ് ഹിന്ദ്. അസ്സലാമു അലൈക്കും.